നമസ്കാരം മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാഴ്സിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു കൊല്ലം സുധി വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത് അടുത്തിടെ രേണുവിനെതിരെ കടത്ത സൈബർ ആക്രമണം നടന്നിരുന്നു രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും എതിരെയാണ് വിമർശനങ്ങൾ വരുന്നത് പലരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത് ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം കടന്നുവരുന്നതും സുധിയെ തട്ടിയെടുക്കുന്നത് രണ്ട് മക്കളെയും ഭാര്യ രേണുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് സുതി പോയത് രേണു ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട് സുധിയുടെ മകൻ കിച്ചുവിനെ രേണു മറന്നെന്നും അവനെ അകറ്റിയെന്നുമാണ് പലരും പറയുന്നത് കുറച്ചു നാളുകൾക്ക് മുൻപ് ദാസേടൻ കോഴിക്കോട് വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് രേണുവിനെതിരെ വന്നിരുന്നത് സുധിയുമായുള്ള വിവാഹത്തിന് ശേഷം ഒരു മകൻ രേണുവിന് പിറന്നു സുധിയുടെ ആദ്യ ബന്ധത്തിലെ മകനെയും സ്വന്തം കുഞ്ഞിനെ പോലെയാണ് രേണു സ്നേഹിക്കുന്നത് സുധിയുടെ മരണശേഷം രണ്ട് ആൺമക്കളാണ് രേണുവിന്റെ ലോകം എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരവധി ആരോപണങ്ങളാണ് രേണുവിനെ കുറിച്ച് വരുന്നത് ആദ്യ ഭാര്യ പോയ ശേഷം കൊല്ലം സുധി തന്നെ വിവാഹം കഴിച്ചിരുന്നു എന്ന് അവകാശപ്പെട്ട് ഒരു സ്ത്രീ രംഗത്തെത്തിയിരുന്നു അഞ്ചു വർഷത്തോളം താൻ സുധീടം ഭാര്യയായിരുന്നു എന്നാണ് സ്ത്രീ വെളിപ്പെടുത്തിയത് രേണുവുമായുള്ള സുധിയുടെ ബന്ധം അറിഞ്ഞതോടെ താൻ വിവാഹമോചനം നേടുകയായിരുന്നു എന്നാണ് സ്ത്രീ പറഞ്ഞത് എന്നാൽ സുധി രണ്ട് വിവാഹം കഴിച്ചതായി തനിക്ക് അറിവില്ലെന്നാണ് രേണു പറഞ്ഞത് കൊല്ലം സുധി ലീഗലായി വിവാഹം ചെയ്ത ചെയ്താൽ താൻ മാത്രമാണെന്നും രേണു മാരേജ് സർട്ടിഫിക്കറ്റ് അടക്കം കാണിച്ച് പറയുകയും ചെയ്തിരുന്നു ഈ വീഡിയോ വൈറലായതോടെ ചർച്ചയാകുന്നത് രേണുവിനെ കുറിച്ചും വന്ന ചില കമന്റുകളാണ് സുധിയുടെ മാത്രമല്ല രേണുവിന്റെയും രണ്ടാം വിവാഹമാണെന്ന തരത്തിലാണ് കമന്റുകൾ പാസ്റ്ററേയും തേച്ചു സുധിയുടെ രണ്ടാം ഭാര്യയുടെ ജീവിതവും നശിപ്പിച്ച് സുധി അടിച്ചുമാറ്റിയെല്ലാം മൂറ്റി അതിന് ദൈവം കെട്ടതാലേ പൊട്ടിച്ച് ശിക്ഷ കൊടുത്തു ഇപ്പോൾ റീൽ വീഡിയോ ചെയ്ത് നടക്കുന്നു മറ്റേ പെൺകുട്ടി നല്ല ഒരു വിവാഹവും കഴിച്ച് അടങ്ങി ഒതുങ്ങി കുടുംബത്തെയും നോക്കി പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് വിഴുപ്പലക്കാൻ ഇഷ്ടമില്ലാതെ ജീവിക്കുന്നു എന്നാൽ രേണു വെറുപ്പ് ഇരന്ന് വാങ്ങി അതുകൊണ്ട് അരിമേടിച്ച് ജീവിക്കുന്നു ഒരു കട്ടയിൽ കയറി നിന്നാൽ കിട്ടും ജീവിക്കാൻ ഉള്ളത് എന്നാണ് വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ട ഒരു കമന്റ് രേണുവിനെയും താരത്തിന്റെ ആദ്യ ഭർത്താവിനെയും അടുത്ത് പരിചയമുള്ള പോലെ തോന്നിപ്പിക്കുന്ന ചില കമന്റുകളും വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് ആദ്യ ഭർത്താവിന്റെ പേര് ബിനു എന്നാണെന്നും ചിലർ കുറിച്ചിട്ടുണ്ട് എന്നാൽ ഇവയെല്ലാം വെറും കമന്റുകൾ മാത്രമായതിനാൽ വിശ്വാസ്യത എത്രത്തോളമാണെന്നത് അറിയില്ല കോട്ടയമാണ് രേണുവിന്റെ സ്വദേശം വിവാഹ ശേഷമാണ് സുതി രേണുവിനൊപ്പം കൊല്ലം വിട്ടു പോ കോട്ടയത്തേക്ക് ചേക്കേറിയത് അതേസമയം കഴിഞ്ഞ ദിവസം രേണു സുദിക്കെതിരെയും കൊല്ലം സുതിക്കെതിരെയും മുൻ ഭാര്യ എന്ന അവകാശപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീ രംഗത്തെത്തിയതും വാർത്തയായിരുന്നു കൊല്ലം സുധിയുടെ ആദ്യ വിവാഹ ബന്ധം തകർന്ന ശേഷം തന്നെയാണ് രണ്ടാമത് വിവാഹം ചെയ്തത് എന്നും ഈ ബന്ധം പിരിഞ്ഞതാണെന്നും ഇവർ വാദിക്കുന്നു താൻ സുതി വിവാഹം ചെയ്യാതെ കൊണ്ടു നടന്ന ആളാണെന്ന് രേണു ഒരാളോട് മോശം ഭാഷയിൽ പറഞ്ഞു അതുകൊണ്ടാണ് ഈ തുറന്നു പറച്ചിൽ നടത്തുന്നത് എന്നും പേര് വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത ഈ സ്ത്രീ പറയുന്നു വർക്സ് എന്ന യൂട്യൂബ് ചാനലിലാണ് ഫോൺ കോളിലൂടെയുള്ള വെളിപ്പെടുത്തൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് കല്യാണം നടന്നത് കൊല്ലത്ത് ക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം നടന്നത് ഞങ്ങൾ തമ്മിൽ പ്രേമൊന്നും ഇല്ലായിരുന്നു ബോറായി സംസാരിക്കുന്നവർ ഉണ്ടായിരുന്നു ചേട്ട എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയുന്നു നമുക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് ഞാൻ തന്നെയാണ് ചോദിച്ചത് അന്ന് പുള്ളിക്കൊരു മകനുണ്ട് അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കല്യാണം കഴിച്ച് നേരെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത് റിസപ്ഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു അച്ഛനും അമ്മയും ചേട്ടനും ചേട്ടത്തെയും വീട്ടിൽ വന്നാണ് കല്യാണം ആലോചിച്ചത് ഇവൾ കൊച്ചാണ് ം തുലക്കുന്നത് എന്ന് ആ ഫാമിലിയിലുള്ളവർ എന്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ആളുടെ ആദ്യ ഭാര്യ ശാലിനിയും ഞാനും നല്ല കമ്പനിയായിരുന്നു വിളിക്കാറുണ്ടായിരുന്നു വിളിക്കാറുണ്ടായിരുന്നു രേണുവും ചാനലിൽ വന്ന് പറഞ്ഞ് കാര്യങ്ങളും കള്ളത്തരമാണ് സുതിചേട്ടനുമായി ഞാൻ വഴക്കുണ്ടാക്കിയത് ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടല്ല അന്ന് ഗൂഗിൾ പേ അന്ന് ഗൂഗിൾ പേ ഒന്നും ഇല്ല ഈ ശാലിനിക്ക് ഒരുപാട് പൈസ ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്യും അന്ന് ഗൂഗിൾ പേ ഇല്ല ഈ ബില്ല് ഞാൻ കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ തവണ വഴക്കുണ്ടായത് ഡിവോഴ്സ് കഴിഞ്ഞിട്ടും കാശ് എന്തിനാണ് അവൾക്ക് കൊടുക്കുന്നത് എന്ന് ചോദിച്ച് എന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞ് ഗർഭിണിയായിരുന്ന സമയത്ത് ശാലിനി എന്നെ വിളിച്ചിരുന്നു നീ എപ്പിസോഡുകളൊക്കെ കാണുന്നില്ലേ എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു ആ സമയത്ത് അവൾക്ക് മൂന്നര മൂന്നര നാല് വയസ്സുള്ള മോനുണ്ട് പറയുന്നവർ എന്തെങ്കിലും ഒക്കെ പറഞ്ഞോട്ടെ നീ മോനെ നോക്കി ജീവിക്കുന്ന ഞാൻ പറഞ്ഞു എന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നു അടുത്ത മാസം പൊങ്കാല കഴിഞ്ഞ ഞാൻ വീട്ടിലേക്ക് വരും അപ്പോൾ നീ വന്ന് കാണ എന്ന് പറഞ്ഞാണ് ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നത് അടുത്ത മാസം എന്റെ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വിളിച്ചാണ് മരിച്ചത് അറിയുന്നത് ഞാൻ ഗ്രൂപ്പുകളൊക്കെ ഡിലീറ്റ് ചെയ്തിരുന്നു സുതിചേട്ടൻ ചാനലിൽ ിൽ വന്ന് പറഞ്ഞ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കാര്യങ്ങളും കള്ളമാണ് ഷാലിനും മകന് വേണ്ടി ഒന്നും ചെയ്യാതിരുന്നിട്ടില്ല പുസ്തകങ്ങളും ഡ്രസ്സുകളും ഒക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട് കെട്ടുകഥകൾ പറഞ്ഞുണ്ടാക്കിയതാണ് കുട്ടിയെയും കൊണ്ടാണ് അവൾ ആദ്യം പോയത് കേസ് കൊടുത്ത് കുട്ടിയെ തിരിച്ചു മേടിച്ചതാണെന്നും ഈ സ്ത്രീ പറയുന്നു തന്റെയും കൊല്ലം സുധിയുടെ വിവാഹബന്ധം തകരാൻ കാരണം രേണുവാണെന്നും ഇവർ ആരോപിക്കുന്നു രേണുവിന്റെ മെസ്സേജുകൾ ഫോണിൽ കാണാനിടയായി സുധിചേട്ടൻ അടിമയായി താനുമായി സുധിചേട്ടൻ കല്യാണം കഴിച്ചതാണെന്ന് അറിയാമായിരുന്നു വൾഗറായ മെസ്സേജുകൾ കണ്ടപ്പോഴാണ് ഞങ്ങൾ പിരിയുന്നത് വീട്ടിൽ ും കൊല്ലം ഇറക്കി വിടുകയായിരുന്നു എന്നും ഇവർ പറയുന്നു ഇറക്കിവിടുകയായിരുന്നു ആദ്യ ഭാര്യ മരണപ്പെടുന്നതിന് മുൻപ് തന്നെ സംസാരിച്ചിരുന്നുവെന്നും ചേട്ടന്റെ ആദ്യ ഭാര്യയെ നേരിട്ട് കണ്ടിട്ടില്ല എന്നാൽ മരിക്കുന്നതിന്റെ കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ ഫേസ്ബുക്കിൽ ബന്ധപ്പെട്ടിരുന്നു ഹായ് രേണു എന്നോട് പിണക്കമുണ്ടോ എന്ന് ചോദിച്ചു എന്തിനെ പിണക്കം തനിക്ക് ഒരു പിണക്കവും ഇല്ലെന്ന് താൻ മറുപടി കൊടുത്തു എനിക്കൊന്ന് രേണുവിനെ കാണണം എന്ന് പറഞ്ഞു അതിനെന്താണ് എന്ന് പറഞ്ഞ് താൻ വീഡിയോ കോൾ ചെയ്തു രേണുവിനെ കണ്ടതിൽ ഒത്തിരി സന്തോഷമായി ഞാൻ കരുതി രേണുവിന് എന്നോട് പിണക്കമായിരിക്കുമെന്ന് എന്ന് അവർ പറഞ്ഞു കുഞ്ഞിന് സുഖമാണോ എന്ന് ചോദിച്ചു കിച്ചുവിന്റെ കാര്യം ചോദിച്ചതേയില്ല ചിലപ്പോൾ തനിക്ക് വല്ലതും തോന്നുമോ എന്ന് കരുതി ആയിരിക്കാം സുജിചേടനോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തോണം നീ വെറുതെ തല്ലുകൊള്ളുമെന്ന് പറഞ്ഞു ഞങ്ങളത് പണ്ടേ മറന്നതാണ് നീ ഇനി ഇത് കുത്തിപ്പൊക്കരുത് എന്നും പറഞ്ഞു അതോടെ അവരെ ബ്ലോക്ക് ചെയ്തു താൻ അവരോട് സംസാരിച്ചപ്പോഴൊക്കെ സന്തോഷത്തോടെ സംസാരിച്ചിട്ടുള്ളൂ മകന്റെ ജന്മദിനമാണെന്ന് പറഞ്ഞു അപ്പോൾ താൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു പിന്നീടാണ് അറിഞ്ഞത് കുറച്ചു നാൾ കഴിഞ്ഞ അവർ മരിച്ചെന്ന് മരിച്ചെന്ന് വിവരം അറിഞ്ഞത് താനും സുതിചേട്ടനും പുറത്തു പോകാൻ നിൽക്കുമ്പോഴാണ് വിവരം അറിഞ്ഞപ്പോൾ തന്നെ ആ വിഷമം കാണിക്കാതിരിക്കാൻ സുധിചേട്ടൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ആദ്യത്തെ കുട്ടിയുടെ അമ്മയല്ലേ ഏട്ടൻ കരഞ്ഞോളൂ വിഷമമാകുന്നുണ്ടെങ്കിൽ എന്ന് താൻ പറഞ്ഞു പുള്ളിക്ക് കരയാതെ പകൽ മുഴുവൻ രാത്രി ആയപ്പോൾ തന്റെ അടുത്ത് വന്ന് ഒരൊറ്റ കരച്ചിൽ നമുക്ക് കാണാൻ പോകാം എന്ന് താൻ പറഞ്ഞു വേണ്ട പോകണ്ട വാവൂട്ട എന്ന് പറഞ്ഞു അങ്ങനെ പോയില്ല കിച്ചുവിനെ താൻ പ്രസവിച്ചിരുന്നുവെങ്കിൽ എന്ന് താൻ എപ്പോഴും സുതിചേട്ടനോട് പറയുമായിരുന്നു അപ്പോൾ പറയും അവർ നിന്റെ മകൻ തന്നെയാണ് എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നതെന്ന് തന്റെ വയറ്റിൽ ജനിച്ചിരുന്നുവെങ്കിൽ ഭയങ്കര ഭാഗ്യവതിയായേനെ എന്ന് പറയുമായിരുന്നു അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഇപ്പോഴും ഇഷ്ടമാണ് മരിച്ചു അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല എവിടൊക്കെയോ ആളുണ്ട് നമ്മളെ കാണുന്നുണ്ട് എന്ന വിശ്വാസത്തിലാണ് സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നത് കല്യാണം കഴിഞ്ഞ് അന്ന് തൊട്ട് കിച്ചു തങ്ങളുടെ നടുവിലാണ് കിടക്കുന്നത് വേറെ വല്ലവരും ആണെങ്കിൽ കുട്ടിയെ മറ്റൊരു മുറിയിൽ കിടത്താൻ പറയും പക്ഷേ നീ അങ്ങനെ പറഞ്ഞിട്ടില്ല അതാണ് നിന്നിൽ ഞാൻ കണ്ട നന്മ നന്മയെന്നും സുതിചേട്ടൻ പറയുമായിരുന്നു ഞങ്ങൾ രണ്ടുപേരെയും സുദേട്ടൻ പാട്ടുപാടി ഉറക്കും കഥ പറഞ്ഞു തരുമെന്നും രേണു പറഞ്ഞിരുന്നു